നമസ്കാരം, Rakesh the consultant. നമ്മളുടെ ഇന്നത്തെ മോർണിംഗ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളിന്ന് സംസാരിക്കുന്നത് 7 ടൈപ്സ് ഓഫ് ഇൻകത്തിനെ കുറിച്ചാണ്. 7 types of income. ഇത് സമ്പന്നരുടെ രഹസ്യമാണ്. അവർ വളരെയധികം പ്രാവർത്തികമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ സാധാരണക്കാർക്ക് ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് തന്നെയാണ് പല സമ്പന്നരും പലതരത്തിലുള്ള പ്രവർത്തനം നമ്മുടെ മുന്നിൽ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്തൊക്കെയാണ് ഈ 7 types of income, എങ്ങനെയാണ് അത് വർദ്ധിപ്പിക്കേണ്ടത്, എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ഈ 7 types of income കിട്ടുക എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടൈപ്സ് ഓഫ് ഇൻകത്തിലെ ആദ്യത്തേതാണ് ഏൺഡ് income. എന്താണ് ഏൺഡ് income? നമ്മൾ സമയം കൊടുത്ത് സമയത്തിന് പകരമായിട്ട് നേടുന്ന പണം അല്ലെങ്കിൽ സാലറി അല്ലെങ്കിൽ കൂലി, ഇതിനൊക്കെയാണ് ഏൺഡ് income എന്നുള്ളതിൻ്റെ നിർവചനത്തിൽ വരുന്ന സിമ്പിളായിട്ടുള്ള നിർവചനം. അതായത് പണത്തിന് വേണ്ടി പണിയെടുക്കുന്നു. നമ്മളൊരു ആക്ഷനിലേക്ക് പോകുമ്പോൾ ആ ഒരു ആക്ഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പണം ലഭിക്കുന്നു. അതാണ് ഏൺഡ് income എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ആക്റ്റീവ് income ആണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറായി വർക്ക് ചെയ്യുന്നു, ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുന്നു, ഒരു ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്തു. ഇത്തരം പല മേഖലകളിലും ഒരു ഡിജിറ്റൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്തു, ഡിജിറ്റൽ മാർക്കറ്ററായി വർക്ക് ചെയ്തു. ഇത് എല്ലാം ഞാനുണ്ടെങ്കിൽ മാത്രം, ഞാൻ ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം income കൊണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏൺഡ് ഇൻകത്തിന് നമ്മൾ പ്രവൃത്തിയിലാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമ്മൾ ഒരു ആക്ഷനിൽ അല്ലെങ്കിൽ നമ്മളുടെ സമയം പണത്തിന് പകരമായി നമ്മൾ സമയം കൊടുത്തിട്ട് നേടിയെടുക്കുന്ന ആദ്യത്തെ ഇൻകമാണ് ഏൺഡ് income. അത് ഓരോരുത്തരും അങ്ങനെ തന്നെയാണ് ആ income സൃഷ്ടിക്കുന്നത്.